ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം.
You got my heart breaking. Girl, there ain't no Girl, as time flies by. Girl, then let me explain.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോലെ. നമുക്കിതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് എഫക്റ്റിൻ്റെ ലിങ്കും അതുപോലെ തന്നെ ബീറ്റ് മാർക്കിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡൗൺലോഡ് ചെയ്യാവുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്കും കാണാൻ സാധിക്കുന്നത് 19-ാം തീയതിയിലെ ബീറ്റ് മാർക്കും 19-ാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിളും. ഈ രണ്ട് ലിങ്കുകൾ യൂസ് ചെയ്താണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ജസ്റ്റ് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. ഇവിടെ നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ് എഡിറ്റ് ചെയ്യുന്നത്. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഇവിടെ ലിറിക്സ് ഒക്കെ എഴുതി കൊടുത്തേക്കുന്നത് കാണാൻ സാധിക്കും. ബാക്കി ലിറിക്സ് ഇല്ലാത്ത, അതായത് റെഡ് ലൈനിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതായത് ലിറിക്സ് ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ലിറിക്സ് ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, ഇവിടെയൊക്കെ ഫോട്ടോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. സ്റ്റാർട്ടിങ് വരിക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മുടെ ഗ്യാലറിയിലുള്ള ഓരോ ഫോട്ടോ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ ഈ കോർണറിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്തിട്ട് സ്ക്രീൻ ഫിറ്റാൻ ചെയ്ത് വെക്കുക. നെക്സ്റ്റ് റെഡ് ലൈനകത്ത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. കാണുന്നുണ്ടല്ലോ. അടുത്തതിനകത്ത് ലിറിക്സ് ഉണ്ട്. അത് കഴിഞ്ഞ് വരുന്ന സ്ഥലത്ത് ഇതുപോലെ തന്നെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, അടുത്ത ഫോട്ടോയെ നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്തും ഓരോ റെഡ് ലൈനകത്തായിരിക്കണം. ഇതുപോലെ ലിറിക്സ്, അതായത് ഒന്നിടവിട്ടുള്ള മാത്രം സ്ഥലത്ത് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്കൊക്കെ ലിറിക്സ് ഉണ്ട്. ലിറിക്സ് ഉള്ളിടത്ത് ഫോട്ടോ ആഡ് ചെയ്ത് ബാക്കി ഉള്ളിടത്തെല്ലാം ഇതുപോലെ എൻഡ് വരെയും കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. HD quality നിങ്ങൾക്ക് അവിടെ നിന്ന് ഈ ഫോട്ടോയൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എൻഡ് വരെയും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ലിറിക്സ് ഇല്ലാത്ത സ്ഥലത്ത് ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് ലിറിക്സിന് ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനൊക്കെ എഫക്റ്റ് കൊടുക്കണമല്ലോ. അതിനായിട്ടായിട്ട് നമ്മൾ ബാക്ക് അടിക്കുക, എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇവിടെ ടെക്സ്റ്റും കൊടുത്തിട്ടുണ്ട്, രണ്ട് ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആദ്യം നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് കൊടുക്കാം. അതെങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ മൂന്ന് ലെയറുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ലെയർ ക്ലിക്ക് ചെയ്യുക. മൂന്ന് ലെയറിനകത്ത് ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ലെയർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് നമ്മൾ ലിറിക്സിനാണ് കൊടുക്കുന്നത്. ഇവിടെ ലിറിക്സിൻ്റെ ഭാഗത്തെത്തിയ ശേഷം ഇവിടെ മൂന്ന് ലെയറുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ എടുത്തിരിക്കുന്ന ടോപ്പിലുള്ളതല്ലേ, അതുകൊണ്ട് ഏറ്റവും ടോപ്പിലുള്ളത് ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേജ് സ്റ്റൈലിൽ കാണുന്ന ആരോ ബട്ടൺ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്ത ശേഷം കളറിങ് ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് ആ ടെക്സ്റ്റ് എഫക്റ്റ് അവിടെ ആഡായിട്ടുണ്ട്. ബാക്കി ഒരു ലിറിക്സിനും കൊടുക്കരുത്, ടോപ്പിൽ കാണുന്നതിന് മാത്രം കൊടുക്കുക. നെക്സ്റ്റ് സെക്ഷൻ എത്തിയ ശേഷം ഇതിൻ്റെയും ടോപ്പിൽ കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ലിറിക്സിൽ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. പറഞ്ഞ് മനസ്സിലായല്ലോ? ആദ്യം മാത്രം കളറും ടൈമും കൊടുക്കുക, ബാക്കിയുള്ളിടത്തെല്ലാം പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. നെക്സ്റ്റ് ലിറിക്സിൻ്റെ ഭാഗത്തെത്തിയിട്ട് ഏറ്റവും ടോപ്പിൽ കാണുന്നതിൽ മാത്രം കൊടുക്കുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെയും ടോപ്പിൽ കാണുന്ന ലിറിക്സിൽ മാത്രം പേസ്റ്റ് സ്റ്റൈൽ കൊടുത്തു വിടുക. കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല. നിങ്ങൾ എൻഡ് വരെയുള്ള ലിറിക്സ് ചെക്ക് ചെയ്ത് നോക്കുക. അതിനകത്ത് ടോപ്പിൽ കാണുന്ന ഓപ്ഷൻ മാത്രം കൊടുക്കുക. ഇതുപോലെ തന്നെയാണ് ബാക്കി എല്ലാം ചെയ്യുന്നതും. നമ്മൾ എഫക്റ്റിന് ടേബിൾ എടുക്കുക. സെക്കൻഡ് ലിറിക്സും ഇതുപോലെ തന്നെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം മുമ്പ് ചെയ്ത പോലെ തന്നെ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ലിറിക്സിൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടെ എത്തിയ ശേഷം ഇവിടെ നമ്മൾ സെക്കൻഡ് ലിറിക്സ് ആണ് കൊടുക്കുന്നത്. അതിനാൽ സെക്കൻഡ് ലിറിക്സ് ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് ചെയ്യുക, ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. ഫസ്റ്റിലത്തെ ലിറിക്സിന് മാത്രം ഇങ്ങനെ കൊടുത്താൽ മതി. ബാക്കി വരുന്നിടത്തെല്ലാം പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. സെക്കൻഡ് ലിറിക്സ് ആയിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. എൻഡ് വരെ സെക്കൻഡിൽ മാത്രം ഇതുപോലെ തന്നെ പേസ്റ്റ് സ്റ്റൈൽ മാത്രം കൊടുത്തു വിടുക. പറഞ്ഞ മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ നമ്മൾ അടുത്ത ലിറിക്സും കോപ്പി എടുക്കാൻ പോവുകയാണ്. എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക. അതിനകത്ത് ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്ന ലിറിക്സ് നമ്മൾ എടുക്കാനുള്ളത്. അത് ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുക്കുക. എടുത്ത ശേഷം ഇതിനകത്ത് ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്ന ലിറിക്സിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് ചെയ്യുക, ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കളറും ടൈമും എനേബിൾ ആയോ നോക്കുക. അതിനുശേഷം പേസ്റ്റ് കൊടുക്കുക. ഇപ്പം നമുക്ക് ആ കറക്റ്റായിട്ട് ലിറിക്സ് സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളിടത്തെല്ലാം താഴെ കൊടുത്തിരിക്കുന്ന ഇത് മൂന്നാമത്തെ എടുത്തേക്കുന്നത് അതുപോലെ പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കറക്റ്റായിട്ട് എൻഡ് വരെ ചെയ്യുക. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങൾ എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്നതാണ് നമ്മൾ കോപ്പി എടുത്തിരിക്കുന്നത്. താഴെ തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഫോട്ടോയെല്ലാം നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. ബാക്ക് അടിക്കുക. എഫക്റ്റിൻ്റെ ടേബിൾ എടുത്ത ശേഷം ഇനി നമുക്ക് ഫോട്ടോയുടെ എഫക്റ്റ് എടുക്കാൻ പോവുകയാണ്. ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ, രണ്ട് ഫോട്ടോ ഉണ്ട്. അതിനകത്ത് ആദ്യം കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ഫസ്റ്റ് ഫോട്ടോ വരിക. മുമ്പ് ചെയ്ത പോലെ തന്നെ ഫസ്റ്റിലത്തിന് മാത്രം കളറും ടൈമും എനേബിൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പേസ്റ്റ് ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം ബാക്കി വരുന്ന ഫോട്ടോയ്ക്കെല്ലാം പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ ചെയ്യരുത്. ലാസ്റ്റ് ഫോട്ടോയ്ക്ക് മാത്രം ഈ എഫക്റ്റ് കൊടുക്കരുത്. ബാക്കി ഉള്ള എല്ലാ ഫോട്ടോയ്ക്കും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ലാസ്റ്റ് ഫോട്ടോയ്ക്ക് മാത്രം, ലാസ്റ്റ് വലിയ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, അതിന് മാത്രം കൊടുക്കരുത്. അതിനായിട്ട് ബാക്ക് അടിക്കുക. നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ വീണ്ടും എടുക്കുക. എടുത്ത ശേഷം ഇതിനകത്ത് മൂന്നാമത് കൊടുത്തിരിക്കുന്ന, സോറി രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിച്ചിട്ട് ബീറ്റ് മാർക്കിംഗ് ടേബിൾ എടുക്കുക. അതിനകത്ത് ലാസ്റ്റ് ഫോട്ടോ വലിയൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈലിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം കളറും ടൈമും എനേബിൾ ആയ ശേഷം പേസ്റ്റ് കൊടുക്കുക. ഇത്രയും ചെയ്യാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഒക്കെ. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താലും പോലെ ഇനി HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.